അസ്സലാമലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഈ നമ്മളെ നെല്ലിക്ക ഉണ്ടല്ലോ, നല്ല നെല്ലിക്കയുണ്ട്. പിന്നെ നാടൻ നെല്ലിക്ക, അത് ഒരു മുക്കാൽ കിലോ നെല്ലിക്കേൻ്റെ അടുത്തുണ്ട്. പച്ച തിന്നാൻ വാങ്ങിയതാ, പിന്നെ വിചാരിച്ച് അച്ചാറിടാൻ. അത് ഞാൻ ആവിയിൽ പുഴുങ്ങിയെടുത്തതായത്, ഒട്ടും വെള്ളമില്ല. ഒരു ദിവസം മുമ്പ് ആവിയിൽ പുഴുങ്ങിയെടുത്ത് എന്നിട്ട് എടുത്ത് വെച്ചതാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ അച്ചാറിടാമെന്ന് നോക്കാം. പിന്നെ ഇത്രയും സാധനങ്ങൾ വേണം അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഒട്ടും വെള്ളമില്ലാണ്ട് ചെയ്തെടുക്കുന്നതാണ്. നല്ല മൂത്ത നെല്ലിക്കയാണ്, അങ്ങനെ കയ്പൊന്നുമില്ല, നല്ല രസമുണ്ട് പച്ചേനെ തിന്നാൻ. ഞാൻ ഉരുളി, നല്ല കട്ടിയുള്ളൊരു പാത്രം, ഉരുളിയോ അല്ലെങ്കിൽ നമ്മൾ ഓടിൻ്റെ ചട്ടിയുണ്ടല്ലോ കുറച്ച് വലുപ്പമുള്ള, അതായാലും മതി. ഉരുളി ഒന്ന് ചൂടാകാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നൂറ് നൂറ്റമ്പത് ഗ്രാമോളം എള്ളെണ്ണ ഒഴിച്ചെടുക്കണം. പിന്നെ ഒരു കൂട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്തോളം കാന്താരി മുളകില്ലേ അത്, അതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക. ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. നെല്ലിക്ക ചെറുതാക്കി ഇടുന്നതാണെങ്കിൽ അതിൻ്റെ കുരു എടുത്താൽ ഞാൻ മതി. ഞാനിത് മുയ്യൻ തന്നെയാണ് ഇടുന്നത്, മുഴുവനായിട്ട് തന്നെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുപ്പി അങ്ങ് എണ്ണയിൽ പോയി, എണ്ണ ചൂടായിക്കില്ല, അല്ലെങ്കിൽ പിന്നെ പൊരിച്ച കുപ്പിയാവുകയും എണ്ണയും മറിക്കേണ്ടി വരുവേന്. ഇനി നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയിലൊന്ന് ചതച്ചിട്ടെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരി മുളകും ചേർത്ത് കൊടുക്കുക. ഇത് നല്ലൊരു മണം വരും, കളറ് മാറണ്ട, നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് കുറച്ച് കറിവേപ്പില അതിട്ട് കൊടുക്കുക. ഇത് നമ്മളെ നിർമ്മലേച്ചിൻ്റെ സ്വന്തം കറിവേപ്പില, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അയൽവാസികളാകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സഹായങ്ങളെല്ലാം ഉണ്ടാവും. നല്ല അയൽവാസികളാണ് ഇവിടെയുള്ളത്. ഇനി ഞാൻ നെല്ലിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റോളം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനൊരു അരിപ്പ കയ്യിലെടുക്കുന്നുണ്ട്, സ്പാച്ചിലോണ്ട് റെഡിയാകുന്നില്ല. അരിപ്പ കയ്യിൽ വെച്ചിട്ട് നല്ല ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ആവശ്യത്തിൻ്റെ ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. നമ്മൾ നമുക്ക് തന്നെ തിന്നാനുണ്ടാക്കുന്നതല്ലേ, അപ്പോൾ ഉപ്പൊന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പൊന്ന് കുറച്ച് കൊടുത്താൽ മതി എന്നാണ് ഉദ്ദേശിച്ചത്. നെല്ലിക്ക ഇങ്ങനെ കാണാനും നല്ല രസമുണ്ട്. കാന്താരി മുളകിലെല്ലാം ഒന്ന് കടന്ന് കുളിക്കട്ടെ.
നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നെല്ലിക്കയിൽ നിന്ന് വെള്ളം പൊടിയും. പിന്നെ ആ വെള്ളമെല്ലാം ശരിക്കും ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ സൗണ്ടെല്ലാം ഇത് വറ്റി വരുന്ന സമയത്ത് വെള്ളം വറ്റുമല്ലോ, ആ സമയത്ത് സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തേ എന്നിട്ട് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി അതൊരു നൂറ് ഗ്രാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സാദാ മുളക് പൊടി അതേ അളവിൽ തന്നെ ഒരു കാ ടീസ്പൂണോളം. നമ്മൾ കാന്താരി മുളക് ചേർത്തുകൊണ്ട് പിന്നെ കുറേ എരിവ് വേണ്ട, എരിവുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി അതേ സ്പൂണിൽ തന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേ സ്പൂണിൽ തന്നെ കാ ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് സുർക്ക ഒഴിച്ച് കൊടുക്കുക. സുർക്ക വേണമെന്നില്ല, ഇഷ്ടമുള്ളതിൽ ചേർത്ത് കൊടുക്കുക. നെല്ലിക്ക മുളകെല്ലാം ഇതിൻ്റെ മേലെ പൊതിഞ്ഞിരിക്കണം. അടിപൊളി അച്ചാറെന്ന് എല്ലാവരും ഉണ്ടാക്കി വെക്കുക. Bye, thank you.